السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി ഹിജ്റ ചെയ്യുവാൻ കൽപ്പിച്ച സത്യവിശ്വാസികൾ അബ്സീനിയയിലെത്തുകയും അവിടുത്തെ രാജാവിന്റെ സദസ്സിൽ ഹാജരാവുകയും ചെയ്ത രംഗം നാം മനസ്സിലാക്കി. രാജാവിന്റെ ക്ഷണം സ്വീകരിച്ച് കൊട്ടാരത്തിലെത്തിയ മുസ്ലിമീങ്ങളെ നയിച്ചുകൊണ്ട് മഹാനായ ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു ആ സദസ്സിലെത്തിക്കഴിഞ്ഞപ്പോൾ അന്ന് അബ്സീനിയയുടെ രാജാവായിരുന്ന നജ്ജാഷി രാജാവ് ഇവരോട് ചോദിക്കുകയുണ്ടായി, എന്റെയോ അല്ലെങ്കിൽ മറ്റു സമൂഹങ്ങളുടെയോ മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങളൊരു മതം സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ഞാൻ അറിയുന്നു. ഏതാണ് ആ മതം? മഹാനായ ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു ആണ് അതിന് മറുപടി നൽകിയത്. അദ്ദേഹം പറഞ്ഞു, അയ്യുഹൽ മലിക്, അല്ലയോ മഹാരാജാവേ, ഞങ്ങൾ വിവരമില്ലാത്ത ഒരു ജനതയായിരുന്നു. ഞങ്ങളെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന രക്ഷിതാവിനെ കൈയൊഴിഞ്ഞുകൊണ്ട് പ്രപഞ്ചത്തിലെ നിരവധി വസ്തുവകകൾക്ക് ദിവ്യത്വം കൽപ്പിച്ച് അവയെ ആരാധിച്ചു വന്നിരുന്നവർ, ശവങ്ങൾ തിന്നുകയും നീചവൃത്തികൾ ചെയ്യുകയും ദുർവൃത്തികളിൽ ഏർപ്പെടുകയും പിന്നീട് കുടുംബ ബന്ധങ്ങൾ മുറിക്കുകയും അയൽക്കാരോട് ഏറ്റവും മോശമായ നിലയിൽ പെരുമാറുകയും ചെയ്യുന്ന ആളുകളായിരുന്നു ഞങ്ങൾ. ഞങ്ങളിലെ ശക്തരായിട്ടുള്ള ആളുകൾ ദുർബലരായ ആളുകളെ ചൂഷണം ചെയ്താണ് ജീവിച്ചിരുന്നത്. അങ്ങനെയിരിക്കെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളിലേക്ക് ഒരു ദൂതനെ നിയോഗിക്കുന്നത്. ആ ദൂതന്റെ കുടുംബ പാരമ്പര്യം ഞങ്ങൾക്കറിയാം. അദ്ദേഹത്തിന്റെ സത്യസന്ധതയും വിശ്വസ്തതയും വിശുദ്ധിയുമെല്ലാം ഞങ്ങൾക്കേറെ നന്നായി അറിയാവുന്നതാണ്. അദ്ദേഹം ഞങ്ങളെ ഏകനായ അള്ളാഹുവിനെ ആരാധിക്കുന്നതിലേക്ക് ക്ഷണിച്ചു. അവന്റെ ഏകത്വത്തിൽ വിശ്വസിക്കണമെന്നും അവനെ മാത്രം ആരാധിക്കണമെന്നും ഞങ്ങളെ പഠിപ്പിച്ചു.
ഞങ്ങളും ഞങ്ങളുടെ പിതാക്കളും ആരാധിച്ചു വരുന്ന ആരാധനാ സമ്പ്രദായത്തിലെ ന്യൂനതകൾ ആ പ്രവാചകൻ ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തന്നു. അതുപോലെ തന്നെ സത്യസന്ധരാകുവാനും വിശ്വസ്തത പാലിക്കുവാനും കുടുംബ ബന്ധങ്ങളെ ചേർത്ത് നിർത്തുവാനും അയൽക്കാരോട് നന്മയോടെ വർത്തിക്കുവാനും നിഷിദ്ധമായ എല്ലാ കർമ്മങ്ങളിൽ നിന്നും അകന്നു നിൽക്കുവാനും രക്തം ചിന്തുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുവാനുമെല്ലാം ആ നബി ഞങ്ങളോട് കൽപ്പിക്കുകയുണ്ടായി. നീചവൃത്തികളും വ്യാജവർത്തമാനങ്ങളും അതുപോലെ തന്നെ അനാഥരായ മക്കളുടെ സ്വത്ത് അനർഹമായി തിന്നുന്നതും അതുപോലെ തന്നെ സൽവൃത്തരായ ആളുകളുടെ പേരിലുള്ളതായ ആ അപവാദ ആരോപണങ്ങളുമെല്ലാം അദ്ദേഹം ഞങ്ങളോട് നിരോധിക്കുകയാണ്. അങ്ങനെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നും അവനോട് യാതൊന്നിനെയും പങ്കു ചേർക്കരുതെന്നും അദ്ദേഹം ഞങ്ങളോട് നിഷ്കർഷിച്ചു. അതോടൊപ്പം നിർബന്ധ നമസ്കാരം ജീവിതത്തിൽ നിലനിർത്തണമെന്നും വ്രതാനുഷ്ഠാനം നിലനിർത്തണമെന്നും നിങ്ങളുടെ സമ്പത്തിൽ നിന്ന് ദരിദ്രരായ ആളുകളുടെ അവകാശമായ സക്കാത്ത് നൽകണമെന്നുമെല്ലാം ഈ പ്രവാചകൻ ഞങ്ങളോട് കൽപ്പിച്ചു. ഇസ്ലാമിക പാഠങ്ങൾ ഓരോന്നായി മഹാനായ ജാഫർ അലി അള്ളാഹു തആലാൻഹു അവിടെ എണ്ണി പറയുകയാണ്. തുടർന്ന് ജാഫർ അലി അള്ളാഹു തആലാൻഹു പറഞ്ഞു, ഞങ്ങൾ അദ്ദേഹത്തെ സത്യപ്പെടുത്തുകയും വിശ്വസിക്കുകയും അദ്ദേഹം കൊണ്ടുവന്നത് പിന്തുടരുകയും ചെയ്തിരിക്കുന്നു. ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നു, അവനിൽ ആരെയും പങ്കു ചേർക്കുന്നില്ല. അവൻ അനുവദിച്ചതെല്ലാം ഞങ്ങൾ അനുവദിക്കുന്നു, വിലക്കിയതെല്ലാം വിലക്കുന്നു. അതോടെ ഞങ്ങളുടെ ജനത ഞങ്ങളെ എതിർക്കുവാനും പീഡിപ്പിക്കുവാനും തുടങ്ങി. ക്രൂരമായ ഉപദ്രവങ്ങൾ. ഒമാ നഖമു മിൻഹും ഇല്ലാ അൻ യുഅ്മിനു ബില്ലാഹിൽ അസീസുൽ ഹമീദ്. യഥാർത്ഥത്തിൽ ഈ സത്യത്തിന്റെ എതിരിൽ നിലനിന്ന ആളുകൾക്കെല്ലാം അവർക്ക് ഈ വിശ്വാസികളുടെ മേൽ ആരോപിക്കുവാനുണ്ടായിരുന്ന ഏക കുറ്റമെന്ന് പറയുന്നത് പ്രതാപശാലിയും അത്യുന്നതനുമായ ഈ പ്രപഞ്ചരക്ഷിതാവിനെ അവർ ആരാധിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. ആ ഒരു കുറ്റം ഞങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട്, അതൊരു കുറ്റമാക്കി വ്യാഖ്യാനിച്ചുകൊണ്ട് ഞങ്ങളുടെ ജനത എതിർക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുകയാണ്. മതത്തിന്റെ പേരിൽ ഏറെ പീഡനങ്ങൾ ഞങ്ങൾക്കങ്ങനെ അനുഭവിക്കേണ്ടി വന്നു. ഞങ്ങളുടെ മതം ഉപേക്ഷിക്കുന്നതിനും അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ നിന്ന് മടങ്ങുന്നതിനും മ്ലേച്ഛമായ പ്രവർത്തനങ്ങൾ ജീവിതത്തിൽ വീണ്ടും ചെയ്യിക്കുന്നതിനും വേണ്ടി അവർ ഞങ്ങളെ മർദ്ദിക്കുകയും നിരന്തരമായി ഉപദ്രവിക്കുകയും ചെയ്തു. ഞങ്ങളുടെ മതപ്രകാരം ഞങ്ങളെ ജീവിക്കുവാൻ അനുവദിക്കാതെ ജീവിതം ദുസ്സഹമായപ്പോഴാണ് അങ്ങയുടെ ഈ നാട്ടിലേക്ക് ഞങ്ങൾ പുറപ്പെട്ടു വന്നത്. അങ്ങയെ സംബന്ധിച്ച് ഞങ്ങൾ കേട്ടറിഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവരെക്കാൾ ഞങ്ങൾ താങ്കളെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. താങ്കളോടൊപ്പം ജീവിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
താങ്കളുടെ അടുക്കൽ, താങ്കളുടെ ഈ രാജ്യത്തിൽ ഞങ്ങൾ ആക്രമിക്കപ്പെടുകയില്ല എന്ന ഒരു പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ താങ്കളുടെ അടുക്കലേക്ക് കടന്നു വന്നത് എന്ന് മഹാനായ ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു ആ സദസ്സിൽ വെച്ചുകൊണ്ട് പറയുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഇവിടെ ജഅഫർ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിന്റെ സംസ്കാരം എന്താണ് എന്ന് കൃത്യമായ നിലയിൽ ആ സദസ്സിനെ ബോധ്യപ്പെടുത്തുകയായിരുന്നു. തങ്ങൾ കൊണ്ടുവന്ന ആദർശത്തിന്റെ വ്യതിരക്തത എന്താണ് എന്നും പ്രപഞ്ചരക്ഷിതാവിന് മാത്രം കീഴൊതുങ്ങേണ്ടുന്നതിന്റെയും അവനെ ആരാധിക്കേണ്ടുന്നതിന്റെയും അനിവാര്യതകളെ സംബന്ധിച്ചും ജീവിതത്തിൽ നിലനിർത്തേണ്ടുന്ന നന്മകളെ സംബന്ധിച്ചുമെല്ലാം വളരെ കൃത്യമായ നിലയിൽ ജഅഫർ റളിയല്ലാഹു തആല അൻഹു പ്രതിപാദിച്ചപ്പോൾ അത്ഭുതം കൂറുന്ന കണ്ണുകളോടെ കാതുകളോടെ മഹാനായ ജഅഫർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ആ സദസ്സ് അവ മുഴുവൻ കേട്ടിരിക്കുകയാണ്. പിന്നീട് ചരിത്രത്തിൽ നടക്കുന്നത് വിപ്ലവകരമായ മാറ്റങ്ങളായിരുന്നു എന്ന് തുടർന്നുള്ള ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ നമ്മൾക്ക് കാണാൻ സാധിക്കും. നാഥനായ അള്ളാഹു യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.